നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. uae പ്രവാസികൾക്ക് ഭാഗ്യം കുറിച്ച് നൽകുകയാണ്. പലതരത്തിലുള്ള നറുക്കെടുപ്പുകളാൽ ഭാഗ്യം നേടിയെടുത്തത് നിരവധി പേരാണ്. ഒരു നാൾ ഭാഗ്യം വരുമെന്ന് കാത്തിരുന്നവരും കൈവന്നവരും കുറവൊന്നുമല്ല. ഇപ്പോഴിതാ തനിക്കും ഒരു ഭാഗ്യദിനമുണ്ടെന്ന് കരുതി മുപ്പത്തിമൂന്ന് വർഷം കാത്തിരുന്ന ഇന്ത്യക്കാരൻ സഫീർ അഹമ്മദ് എന്ന വയോധികനെ തേടി ഒടുവിൽ കോടികളെത്തിയിരിക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദുബായിൽ താമസിക്കുന്ന എഴുപത്തിയാറുകാരന് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിന്റെ ഏറ്റവും ഒടുവിലത്തെ നറുക്കെടുപ്പിൽ എട്ട് കോടിയിലേറെ രൂപ, അതായത് പത്ത് ലക്ഷം ഡോളർ സമ്മാനമായി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഇദ്ദേഹം ഒരു ഭാഗ്യപരീക്ഷണം നടത്തിവരുന്നു. അതായത് നാൽപ്പത്തി ആറ് വർഷമായി ദുബായിൽ താമസിക്കുന്ന സഫീർ അഹമ്മദിനെ തേടി ഭാഗ്യമെത്തിയത് മൂന്ന് ദശകത്തിനു ശേഷം. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ മുപ്പത്തി ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ മലയാളിയായ റോയ് മിറാൻഡ റോളണ്ട് എന്നയാൾക്കും എട്ട് കോടിയിലേറെ രൂപ സമ്മാനം ലഭിച്ചു. നവംബർ ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് ഇദ്ദേഹം നറുക്കെടുപ്പ് ടിക്കറ്റ് വാങ്ങിയത്. റോളണ്ടും സഫീറും യഥാക്രമം ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ ഇരുന്നൂറ്റിയൊന്ന്, ഇരുന്നൂറ്റി രണ്ട് ഇന്ത്യൻ ഭാഗ്യശാലികളാണ്. ഇന്ത്യക്കാരാണ് ഈ നറുക്കെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചിട്ടുള്ളത്. മറ്റ് നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരി അമാസ് സപ്ന അഷ്റഫ് ആഡംബര ബൈക്ക് സ്വന്തമാക്കി. അതേസമയം മഹസൂസിന്റെ നൂറ്റിയേഴാമത് പ്രതിവാര നറുക്കെടുപ്പിലും നിരവധി പേരുടെ ജീവിതത്തിൽ ഭാഗ്യമെത്തിയിരിക്കുകയാണ്. ആകെ തൊള്ളായിരത്തി എൺപത് വിജയികൾ ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അൻപത് ദിർഹത്തിന്റെ സമ്മാനങ്ങൾ നേടി. ഈവിങ്സ് എൽ എൽ സി ഓപ്പറേറ്റ് ചെയ്യുന്ന യു എ ഇയിലെ പ്രമുഖ പ്രതിവാര നറുക്കെടുപ്പായ മഹസൂസ് രണ്ടു വർഷം കൊണ്ട് മുപ്പത്തിയൊന്ന് മൾട്ടി മില്യനെയർമാരെയും രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിലധികം വിജയികളെയുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ പത്ത് മില്യൺ ദിർഹത്തിന്റെ ഒന്നാം സമ്മാനത്തിന് ഇത്തവണ ആരും അർഹരായില്ല. നറുക്കെടുത്ത അഞ്ച് സംഖ്യകളിൽ നാലെണ്ണം യോജിച്ചു വന്ന പതിനെട്ട് പേർ രണ്ടാം സമ്മാനമായ പത്ത് ലക്ഷം ദിർഹം പങ്കിട്ടെടുത്തു. ഇവർ ഓരോരുത്തരും അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ദിർഹം വീതം നേടി. നറുക്കെടുത്ത അഞ്ച് സംഖ്യകളിൽ മൂന്നെണ്ണം യോജിച്ചു വന്ന തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേർ മൂന്നാം സമ്മാനമായ മുന്നൂറ്റി അൻപത് ദിർഹം വീതം നേടി. എപ്പോഴത്തെയും പോലെ പ്രതിവാര റാഫിൽ ഡ്രോയിൽ വിജയികളായ മൂന്ന് പേർ മൂന്ന് ലക്ഷം ദിർഹം പങ്കിട്ടെടുത്തു. മൗറീഷ്യസിൽ നിന്നുള്ള മിഷേൽ, പാകിസ്ഥാൻകാരനായ മുഷറഫ്, സുഡാൻ സ്വദേശിയായ മുഹമ്മദ് എന്നിവരാണ് പത്ത് ലക്ഷം ദിർഹം വീതം സ്വന്തമാക്കിയത്. യഥാക്രമം രണ്ട് ആറ് രണ്ട് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഒൻപത്, രണ്ട് അഞ്ച് ഒൻപത് ഒന്ന് മൂന്ന് പൂജ്യം ആറ് ആറ്, രണ്ട് അഞ്ച് ഒൻപത് ഏഴ് പൂജ്യം മൂന്ന് ഒൻപത് മൂന്ന് എന്നീ റാഫിൽ നമ്പറുകളിലൂടെയാണ് ഇവർ വിജയികളായത്.
W W W dot Mahzooz dot A E എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് മുപ്പത്തി അഞ്ച് ദിർഹം മുടക്കി ബോട്ടിൽഡ് വാട്ടർ വാങ്ങുന്നതിലൂടെ മഹ്സൂസിൽ പങ്കെടുക്കാം. ഓരോ ബോട്ടിൽഡ് വാട്ടർ വാങ്ങുമ്പോഴും ഉപഭോക്താക്കൾക്ക് ഒന്നിലേറെ നറുക്കെടുപ്പുകളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളാണ് ലഭിക്കുന്നത്. രണ്ട് വ്യത്യസ്ത സെറ്റ് സംഖ്യകൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ Fantastic Five Draw, Epic Draw, Super Standard Draw എന്നിവയിൽ പങ്കെടുക്കാം. ഒന്നാം സമ്മാനമായി ഒരു കോടി ദിർഹം, രണ്ടാം സമ്മാനമായി പത്ത് ലക്ഷം ദിർഹം, മൂന്നാം സമ്മാനമായി മുന്നൂറ്റി അൻപത് ദിർഹം എന്നിവ സമ്മാനമായി നൽകുന്ന സൂപ്പർ സ്റ്റാൻഡേർഡ് ഡ്രോയിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുന്നതിനായി നാൽപ്പത്തി ഒൻപത് സംഖ്യകളിൽ നിന്ന് അഞ്ചെണ്ണം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇതേ ടിക്കറ്റുകൾ പത്ത് ലക്ഷം ദിർഹം വീതം മൂന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി നൽകുന്ന പ്രതിവാര റാഫിൽ ഡ്രോയിലേക്കും ഓട്ടോമാറ്റിക്കായി എന്റർ ചെയ്യപ്പെടുന്നു. എല്ലാ ആഴ്ചയിലും പത്ത് ലക്ഷം ദിർഹം വീതം സമ്മാനമായി നൽകുന്ന പുതിയ ഫാന്റാസ്റ്റിക് ഫൈവ് ഡ്രോ എപ്പിക് ഡ്രോയിൽ പങ്കെടുക്കുന്നതിനായി മുപ്പത്തി ഒൻപത് സംഖ്യകളിൽ നിന്ന് ആറെണ്ണം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അറബിയിൽ ഭാഗ്യമെന്ന് അർത്ഥം വരുന്ന ജി സി സിയിലെ ആദ്യ പ്രതിവാര തത്സമയ നറുക്കെടുപ്പായ മഹസൂസ് എല്ലാ ആഴ്ചയിലും മില്യൺ കണക്കിന് ദിർഹത്തിന്റെ സമ്മാനങ്ങൾ നൽകി ആളുകളുടെ ജീവിതം മാറ്റിമറിക്കുന്നു. ആളുകളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രതിജ്ഞാബദ്ധമായ മഹസൂസ് ഒപ്പം സേവനമായി അത് സമൂഹത്തിന് തിരികെ നൽകുകയും ചെയ്യുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.